എടവനക്കാട് പഞ്ചായത്ത് ഒൻപതാം വാർഡിലെ നേതാജി ബീച്ച് റോഡ് തകർന്നതുമൂലം നാട്ടുകാർ ദുരിതത്തിൽ. കുഴികൾക്ക് പുറമെ വശങ്ങളിലെ കൽഭിത്തിയും തകർന്നതോടെ അപകട ഭീഷണി ഉയരുകയാണ്. കടൽ കയറ്റം പോലുള്ള അടിയന്തര സന്ദർഭങ്ങളിൽ ഈ പ്രദേശത്തെ തീരദേശവാസികൾക്ക് സംസ്ഥാന പാതയിലേക്ക് എത്താനുള്ള പ്രധാന മാർഗമാണ് ഈ റോഡ്. നിലവിൽ ഇരുഭാഗത്തെയും പാർശ്വഭിത്തി തകർന്ന് റോഡിന്റെ മുന്നൂറ് മീറ്ററോളം ഭാഗം ഇടിഞ്ഞുകിടക്കുകയാണ്.
ഒരുപാട് വീടുകളും മത്സ്യത്തൊഴിലാളിയായിട്ട് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇപ്പം മീൻ പിടിക്കാനായിട്ട് പോകാനായിട്ട് കിഴക്കുന്ന ആൾക്കാർ പോകുമ്പോൾ ഈ വഴിയിൽ എപ്പോഴും വെള്ളവുമായിരിക്കും. അതേപോലെ തന്നെ വണ്ടികളൊക്കെ ഓടിച്ചുകൊണ്ട് പോകാൻ പാട്. പിന്നെ അവർക്ക് മീൻ പിടിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയാൽ അടുത്ത മാർക്കറ്റിൽ എത്തിക്കാനുള്ള ഇതും വളരെ ബുദ്ധിമുട്ടുള്ള ഇതാണ്. ഉപ്പുവെള്ളമാണ് ഈ വഴിയിൽ എപ്പോഴും കയറി കിടക്കുന്നത്.
രണ്ട് കെട്ടിനും കയറാറുണ്ട്.
രണ്ട് കെട്ടിൽ നിന്നും കയറും. രണ്ട് സൈഡും കരിങ്കല്ലിട്ട് ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഇടിഞ്ഞ് ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ ചരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഇവരുപയോഗിക്കുന്ന വണ്ടികൾ തന്നെ ഒരു ഒന്നോ രണ്ടോ വർഷത്തിൽ കൂടുതൽ നിൽക്കാറില്ല പുതിയ വണ്ടി മേടിച്ചാൽ. സ്കൂളിൽ പോകുന്ന പിള്ളേർ ഒരുപാടുണ്ട്. അപ്പോൾ നേരത്തെ വലിയ ബസ്സുകൾ വന്നാൽ ഇപ്പോൾ നിർത്തി ചെറിയ വണ്ടികളാണ്. ആ ചെറിയ വണ്ടികൾ തന്നെ ചരിഞ്ഞ് ഏത് നിമിഷവും വെള്ളത്തിലേക്ക് മറിയാവുന്ന രീതിയിലൊക്കെയാണ് പോണത്. അത് കണ്ടു നിൽക്കുന്ന നമുക്ക് തന്നെ വളരെയധികം ബുദ്ധിമുട്ട് തോന്നും. പിള്ളേരെയും കയറ്റിയിട്ട് ഈ വണ്ടികളൊക്കെ പോകുമ്പോൾ ചില വണ്ടിക്കാർ ഓട്ടോറിക്ഷക്കാരൊക്കെ വരാൻ മടിക്കുന്നുണ്ട്. അപ്പോൾ വളരെയേറെ എന്തെങ്കിലും ഇപ്പോൾ കടൽക്ഷോഭം പ്രധാനമായിട്ട് അടിക്കണ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. പഴങ്ങാട്, അതുപോലെ ഈ beach road, Netaji beach road എന്ന അവസാനിക്കുന്ന ഭാഗം, പിന്നെ അണിയിലൊക്കെ. ഇവിടെയൊക്കെ കടൽക്ഷോഭം അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കടൽഭിത്തിയും തീരദേശ റോഡും തകർന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തീരദേശവാസികൾക്ക് നേതാജി റോഡ് കൂടി തകർന്നതോടെ യാത്രാ ദുരിതം ഇരട്ടിയായിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ജോലിക്ക് പോകാനും ലഭിക്കുന്ന മത്സ്യം മാർക്കറ്റുകളിൽ എത്തിക്കുന്നതിനും ബുദ്ധിമുട്ട് നേരിടുന്നു. സ്കൂൾ വാഹനങ്ങൾ എപ്പോൾ വേണമെങ്കിലും വെള്ളത്തിലേക്ക് മറിയാവുന്ന തരത്തിലാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ തീരദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽപ്പെടുത്തി ഈ റോഡിന്റെ അപാകതകൾ പരിഹരിക്കണമെന്ന് പഞ്ചായത്ത് ഏറെ നാളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കടൽക്ഷോഭവും വേലിയേറ്റ വെള്ളപ്പൊക്കവും അടക്കമുള്ള പ്രതികൂല സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് റോഡ് എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്ന് പരിസരവാസികൾ ആവശ്യപ്പെട്ടു.